സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. akhilmarar എന്ന് പറയുന്ന സംവിധായകനാണ്, ബിഗ് ബോസ് മത്സരാർത്ഥിയാണ്. പക്ഷെ അദ്ദേഹം ഒരു ഇത്തിൽ കണ്ണിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അദ്ദേഹത്തെ pani എന്ന് പറയുന്ന സിനിമയിൽ നിന്നും joju_george ഒഴിവാക്കിയതും അത് കഴിഞ്ഞതിന് ശേഷം ജോജുവിന് ഒരു പ്രശ്നം വന്നപ്പോഴേ akhilmarar ഇടപെട്ടതൊക്കെ നമുക്കറിയാം. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് joju_george, അതായത് പിന്നെ നമ്മുടെ മാരാർ, അഖിൽ മാരാരുടെ ഏറ്റവും വലിയ ദോസ്തായ joju_george എന്തുകൊണ്ടാണ് അഖിൽ മാരാരെ പണിയിൽ നിന്നും ഒഴിവാക്കിയത്? അതിന്റെ ഉത്തരം എനിക്ക് ഈയിടെയാണ് കിട്ടിയത്. വേറെ ഒന്നുമല്ല, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ വിജയിച്ചു കഴിഞ്ഞാൽ ആ സിനിമയുടെ ക്രെഡിറ്റ് മുഴുവൻ മാരാർ അടിച്ചു കൊണ്ടുപോകുമായിരുന്നു. ഇന്നലെ ഇപ്പോഴും മാരാർ പറയുന്ന ഒരു വർത്തമാനമുണ്ട്, അത് കേട്ടപ്പോഴെനിക്ക് ചിരിയാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സിനിമയിലേക്ക് അടുപ്പിച്ചത് അവരെല്ലാവരും പറഞ്ഞു പോലും, നിങ്ങളാണ് നാളത്തെ സൂപ്പർ സ്റ്റാർ, നാളെ മുതൽ മമ്മൂക്കയും മോഹൻലാലും അതുപോലെ തന്നെ അങ്ങനെ അടങ്ങുന്ന എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിരിക്കേണ്ടി വരും, നാളെ മുതൽ akhilmarar, Akhil Kottathala എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാറാണ് അറിയപ്പെടുക എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹത്തെ അങ്ങ് തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇദ്ദേഹം അതേ ഭാഷയിൽ തന്നെ വന്നിട്ട് പറയുകയാണ്, എന്നോട് ഇതാണ് പറഞ്ഞത്, അത് മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കാത്തത് എന്തുകൊണ്ടാണ്? അതായത് അതിന്റെ സംവിധായകനായ എന്താ സാബു ജോണ, അവൻ പറഞ്ഞത് ഇതാണ്, നിങ്ങളാണ് നാളത്തെ സൂപ്പർ സ്റ്റാർ എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ പൊന്നു മാരാറെ, നിങ്ങൾക്കെങ്കിലും കുറച്ചൊരു വിവരം വേണ്ടേ? നിങ്ങൾ തന്നെ പറയുന്നു 4000 പേരാണ് ആ സിനിമ കണ്ടത് എന്ന്. ഉള്ള കാര്യം പറയാലോ, എന്താണ് അതിൽ സംഭവം എന്നറിയാൻ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എവിടെയും ആ സിനിമ കളിക്കുന്നില്ല. ഒരു 10-60 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആ സിനിമ കാണാം എന്നാണ് എല്ലാവരും പറയുന്നത്. ഏതായാലും പടത്തിന്റെ നിലവാരവും കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടി. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് മുന്നേ തന്നെ നല്ല തള്ളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് എല്ലാവരും കൂടി കയറി പടം അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് കയറി കൊളുത്തും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ പടം എങ്ങനെയാണെന്ന് അതിന്റെ ട്രെയിലർ വന്നപ്പോൾ തന്നെ ഏകദേശം പിടികിട്ടിയിരുന്നു. പണ്ടത്തെ ഉച്ചപ്പടം കാണുന്നത് പോലെയേ ഉള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അല്ലാതെ അതിൻ്റെ അകത്ത് വലിയ കഥയോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് അഭിനയിച്ചവന്മാർക്ക് വലിയ ക്വാളിറ്റി ഉണ്ടോ അതൊട്ടില്ലാതാനും എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സംവിധായകൻ പറഞ്ഞതുപോലെ, അതായത് സിനിമ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കയറി അങ്ങ് കൊളത്തിയിട്ടുണ്ടെങ്കിൽ അത് അഖിൽ മാരാരുടെ വിജയമായിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ akhilmarar എല്ലാവരെയും വെറുപ്പിച്ചത് കൊണ്ടാണ് ആൾക്കാർ കയറാത്തത് എന്നുള്ള ഒരു ഇതും കൂടി വന്നിട്ടുണ്ട്. അത് ശരി തന്നെയാണ്. അതായത് akhilmarar നല്ല രീതിയിൽ ജനങ്ങളെ വെറുപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇദ്ദേഹം പറയുന്നത് പോലെ ഞാനൊരു ഇന്റർവ്യൂവിന് വന്നിട്ട് 5 ലക്ഷം രൂപ വാങ്ങിക്കുന്നുണ്ട്, 5 ലക്ഷം രൂപ വാങ്ങിക്കുന്നുണ്ട് വന്ന് കരയുന്നത് കണ്ടു. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കൊരു കാര്യം ചെയ്തുകൂടെ എന്നാൽ, അതായത് മാസം ഒരു 10 ഇന്റർവ്യൂ എടുത്ത് നടന്നാൽ പോരെ? 10 ഇന്റർവ്യൂ മാസം എടുത്ത് നടന്നു കഴിഞ്ഞാൽ പൈറ്റഞ്ച് 50 ലക്ഷമായില്ലേ? എന്തിനാണ് സിനിമയിൽ അഭിനയിക്കുന്നത്? അപ്പൊ അതാണെങ്കിൽ ഇതാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂറത്തെ പണി മാത്രമേ ഉള്ളൂ. ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് തീരും. അതാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 10 ഇന്റർവ്യൂ ചെയ്താൽ പൈറ്റഞ്ച് കഴിയുമ്പോൾ 50 ലക്ഷം കിട്ടും. പിന്നെ എന്തിനാണ് പോയിട്ട് സിനിമക്ക് തലവെച്ച് കൊടുത്തത്? പിന്നെ akhilmarar പറയുന്നത് കേട്ടു, ഞാൻ ഈ സിനിമക്ക് തലവെച്ച് കൊടുത്തത് ഒരാൾക്കെങ്കിലും വീട് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണെന്ന്.
അതായത് ആദ്യം തന്നെ മാരാർ ഒരു കാര്യം മനസ്സിലാക്കുക. കാരണം താങ്കളൊരു സംവിധായകനാണ്, ഒരു പൊട്ടിയ പടത്തിന്റെ ഒരു സംവിധായകനാണ്, തോറ്റ MLA എന്നൊക്കെ പറയുന്നത് പോലെ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആ പടത്തിന്റെ നിലവാരം എത്രയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആയ നിങ്ങൾക്ക് ഈ ഒരു പടം എങ്ങനെയാണ് വരിക, അല്ലെങ്കിൽ എങ്ങനെയാണ് ജനങ്ങൾ ഉൾക്കൊള്ളുക എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ പോയല്ലോ എന്നാലോചിക്കുമ്പോഴുള്ള ദുഃഖം മാത്രമേ ഉള്ളൂ. പിന്നെ താങ്കൾ പറയുന്ന പോലെ സ്വന്തം പൈസ കൊടുത്ത് ഫ്ലക്സ് വെക്കുന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടു. അതെന്ന് പറയുന്നത് നമുക്കറിയാം, ഇവിടുത്തെ സരോജ് കുമാർമാർ മാത്രം എല്ലാവരും ചെയ്യുന്നതാണത്. സരോജ് കുമാർമാരെ ഉണ്ടല്ലോ ഇവിടെ, അതായത് നമ്മളെ പിന്നെ ശ്രീനിവാസൻ അവതരിപ്പിച്ച കഥാപാത്രം അദ്ദേഹം ചെയ്തതും അതുപോലെ തന്നെയാണ്. അപ്പൊ അങ്ങനെ താനൊരു സൂപ്പർ സ്റ്റാറാണ് എന്ന് സ്വന്തമായിട്ട് അങ്ങ് വിചാരിച്ച് നടക്കുന്ന പിന്നെ മാരാറ്, അതാണ് മനസ്സിലാക്കേണ്ടത്. ജനങ്ങൾക്കാർക്കും ഇദ്ദേഹത്തെ വേണ്ട. പക്ഷെ അദ്ദേഹം വിചാരിക്കുന്നത് എന്താ അറിയാം, ഞാൻ വലിയൊരു സംഭവമാണ്, ഞാൻ വലിയൊരു ഇതാണ് എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒരുപാട് നന്മ പ്രവൃത്തികളാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ്റെ വാക്ക് കേൾക്കാൻ ആൾക്കാരുണ്ട്. എൻ്റെ പൊന്നുമാരെ, ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് നിങ്ങളെ താങ്ങി നടക്കുന്നവരെന്ന് പറഞ്ഞാൽ ഒരു 4000 ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആ 4000 ആൾക്കാർ ആ സിനിമ കണ്ടത് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞതാണ്. ആ 4000 ആൾക്കാരെ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരെയും നല്ല രീതിയിൽ വെറുപ്പിച്ചിട്ടുണ്ട്. ആ വെറുപ്പ് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ഇനി ഏത് സിനിമ വന്നു കഴിഞ്ഞാലും ഒരാളും കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം എല്ലാവരെയും വെറുപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. കാരണം താൻ മാത്രമാണ്, താൻ പറയുന്നത് മാത്രമാണ് ശരി, താൻ വിചാരിക്കുന്നത് മാത്രമാണ് ശരി, അല്ല തൻ്റെ നിലപാട് മാത്രമാണ് ശരി. കയ്യിലിഷ്ടം പോലെ പൈസയുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു ജോലിക്കും പോണ്ട അത്രയും സമ്പാദ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മാരാർക്ക് ഇഷ്ടമുള്ളത് പറയാം, അത് അയാളുടെ ഇഷ്ടമാണ്. പക്ഷെ അതെല്ലാം മറ്റുള്ളവരും എടുത്ത് ഏറ്റെടുക്കണം, അല്ലെങ്കിൽ എന്നെ കാണണം എന്ന് പറയുന്നത് വളരെ മോശമല്ലേ? ഇപ്പോഴെ തന്നെ എന്ന് പറഞ്ഞാൽ താങ്കൾക്കൊരു അവസരം തന്ന ഒരു ടീമിനെ, താങ്കളിപ്പോൾ അഭിനയിച്ചിട്ടില്ലെങ്കിലും ആ സിനിമ നടക്കും, നമുക്ക് എല്ലാവർക്കും അറിയാം. താങ്കൾക്കൊരു അവസരം തന്നു, ആ ടീമിനെ മുഴുവനായിട്ട്, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞ ഒരു സംവിധായകനെ വളരെ മോശമായി പറയുകയല്ലേ ചെയ്തത്. എന്തുകൊണ്ടാണ് ആൾക്കാർ കയറാത്തത്? അതാണ് ആദ്യം നമ്മൾ നോക്കേണ്ടത്. അതിൽ ഞാൻ ആ സംവിധായകന്റെ ഭാഗത്ത് തന്നെയാണ്. കാരണം നല്ല രീതിയിൽ വെറുപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഈ സിനിമ ഓടാതിരുന്നത്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഓടിയേനെ. അതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം വന്നിരിക്കുന്നത് സെറീനയെ പോലെയുള്ള, ലക്ഷ്മിയെ പോലെയുള്ള, പിന്നെ അതുപോലെ തന്നെ അഭിഷേകിനെ പോലെയുള്ള ആൾക്കാർക്ക് മാത്രമാണ്. അവരുടെ എല്ലാം സ്വപ്നങ്ങളാണ് അവിടെ തകർന്നടിഞ്ഞ് വീണു പോയത് എന്നുള്ളതാണ്. അതായത് മാരാർ കയറി കഴിഞ്ഞാൽ ഇത് മാരാരുടെ സിനിമയായിട്ട് അറിയപ്പെടും എന്നുള്ളൊരു ഭയം അവർക്കും ഉണ്ടായിരുന്നു. അതില്ലാന്നൊന്നും പറയുന്നില്ല. അതായത് മാരാറെ വെച്ച് തന്നെയാണ് ലാസ്റ്റ് അരമണിക്കൂറങ്ങാറ്റുള്ള മാരാറാണ് ഇവിടുത്തെ എല്ലാ ഇതിലും പോസ്റ്ററിലും കാര്യത്തിലൊക്കെ വന്നത്. പിന്നീടാണ് നമ്മളെല്ലാവരും അറിയുന്നത്, അതായത് മാരാറെ അരമണിക്കൂർ മാത്രമേ ഉള്ളൂ, മാരാറെ കൊണ്ടുവന്നത് മാർക്കറ്റിംഗ് തന്ത്രമായിട്ടാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മാരാർക്ക് പകരം വേറെ ഒരാളാണെങ്കിൽ ചിലപ്പോൾ ആ സിനിമ കയറി കൊളത്തിയേനെ, ചിലപ്പോൾ ആ സിനിമ വേറെ ലെവലിലായേനെ, അങ്ങനെയൊക്കെ വന്നേനെ. പക്ഷെ ഇദ്ദേഹം വെറുപ്പിച്ചിട്ട് ഇപ്പോഴെന്ന് പറയുന്നത് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതായത് ഞങ്ങൾ പോയ ടിക്കറ്റിന്റെ പൈസ പോലും ഞങ്ങൾക്ക് കുറെ കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. എവിടെ പോയത്? ബിഗ് ബോസിൽ പോയത്. ബിഗ് ബോസിൽ പോയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ചെലവിലാ പോയിരിക്കുന്നതെന്നാ പറയുന്നത്. അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലൊക്കെ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ചെലവിലാണ്. ഇപ്പോൾ ഇന്നിപ്പോ ആസിഫ് അലി ആയാലും അതുപോലെ തന്നെ ജിത്തു ജോസഫ് ടീം അവരുടെ പൈസ എടുത്തിട്ടൊന്നല്ല അവർ വരുന്നത്. അത് ബിഗ് ബോസിനെ അറിയിച്ചപ്പോൾ ബിഗ് ബോസ് തന്നെ അവർക്കൊരു കണ്ടന്റാണ്, അത് അവർക്കൊരു വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരാണ് എല്ലാ പൈസയും എല്ലാ കാര്യങ്ങളും എടുക്കുക എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ മാരാർ പറയുന്ന പോലെ അവരെ സ്വന്തം ചെലവിനാണെങ്കിൽ പിന്നെ പോയിട്ട് ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യമുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതേപോലെ ഒരു ഇവന്റ് വേണമെങ്കിൽ കൊച്ചിയിലെ നടത്തിയാൽ പോരെ അത്രയും ചെലവഴിച്ചിട്ട്? പിന്നെ മറ്റൊരു കാര്യം പറയുന്നത് എന്താ വെച്ചാൽ മാരാറുടെ ഇതായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇതിന്റെ വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ പബ്ലിഷിങ്ങിനൊക്കെ മടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഓൺലൈൻ മീഡിയാസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരാരുടെ സിനിമ ആയതുകൊണ്ട് മാറി നിന്നു. അതൊന്നുമല്ല, മാരാരുടെ സിനിമ എന്ന നിലയിൽ എല്ലാവരും അറിഞ്ഞിരുന്നു, മാരാരുടെ ഒരു സിനിമ വരുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കാണണമോ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഒരു സംശയമായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ സ്വയം പുകഴ്ത്തുന്ന ഒരു സംഭവം ഉള്ളത് കൊണ്ടും പിന്നെ മറ്റൊരു കാര്യം ഞാനാണ് ഇവിടെ ഉള്ളത്, ഞാൻ മാത്രമാണ് ഇത് എന്നുള്ള ഒരു അഹന്തത, ഒരു അഹങ്കാരം ഉള്ളത് കൊണ്ടും ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ആ സിനിമ ബഹിഷ്കരിച്ചു. ഇത് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. 4000 ആൾ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു വഴിയുമില്ലാതുകൊണ്ട് പോയതായിരിക്കും. പിന്നെ അതിൻ്റെ റിവ്യൂകൾ വളരെ മോശം റിവ്യൂ തന്നെയാണ്. എല്ലാവരും പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള സിനിമ എന്ന് തന്നെയാണ്. പിന്നെ ആ സിനിമ വളരെ മോശം തന്നെയായിരിക്കും. വെറുതെ കൊണ്ടുപോയിട്ട് 150 രൂപ കൊടുക്കാനായിരിക്കും, ഭ്രാന്തൊന്നുമില്ലല്ലോ. അതായത് വളരെ മോശമായ ഒരു സിനിമ എടുത്തിട്ട് മാരാർ അഭിനയിച്ചതാണ്, നിങ്ങൾ പോയി കാണണം എന്ന് പറഞ്ഞാൽ ആരും കാണൂല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നല്ല സിനിമയാണെങ്കിൽ മനുഷ്യന്മാർ ഓടിപ്പോയിട്ട് കാണും. ഇപ്പൊ ലോക എന്ന് പറയുന്ന സിനിമ ആരെ കണ്ടിട്ടാണ് പോയത് നമ്മൾ? അതിൽ ആരാ ഉള്ളത്? അത്രമാത്രം ഭയങ്കരമായ ഫേമസ് ആയിട്ടുള്ള നടന്മാർ ആരാന്ന് പോസ്റ്ററിലൊക്കെ ഉള്ളത് അല്ല, ഇല്ലല്ലോ. അപ്പൊ നമ്മൾ അവിടെ ചെന്നപ്പോഴല്ലേ അറിയുന്നത് കുറെ ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ വന്നു പോകുന്നുണ്ട് എന്ന്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ എനിക്ക് പറയാനുള്ളത് ഇതാണ്, സിനിമയിൽ അഭിനയിച്ചാലും ഏതിൽ അഭിനയിച്ചു കഴിഞ്ഞാലും ജനങ്ങളുടെ സഹകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.